നമ്മളിപ്പോ എങ്ങോട്ടാ പോണത്?
Valarmathi. നമ്മൾ രണ്ട് റീൽസ് നോക്കിയപ്പോ രണ്ടിനകത്തും ഇതാണ് നല്ലതെന്നാ പറഞ്ഞത്. പക്ഷെ കണ്ടിട്ട് നല്ല തിരക്കുണ്ട്. എന്തായാലും കഴിച്ചോ.
സമയം എത്ര മണിയായി?
മൂന്ന് മണി, മൂന്നേകാല് കഴിഞ്ഞു
കോയമ്പത്തൂരിലെ ബെസ്റ്റ് ഫുഡ് കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് വന്നതാ. കുറേ ടൈം എടുക്കുമെന്നാ പറയണത്.
ഏകദേശം.
മലയാളം അറിയാം.
നമ്മളെന്ത് ചെയ്താ
വെയിറ്റ് ചെയ്യും,
ഉറപ്പ് നമ്മളെങ്ങനെ പോയാലും ഏഴു മണിക്കല്ലേ എത്തുള്ളൂ.
വെയിറ്റ് ചെയ്യും, അതും കഴിയും,
അതും കഴിയും. ഇപ്പൊ ഈ വെയിറ്റും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ കൂടൂലേ?
കുഴപ്പമില്ല. എന്തായാലും ഇറങ്ങി.
എന്തായാലും നനഞ്ഞ് കുളിച്ച് കയറാൻ മൂടാണോ? എന്താ നടു റോട്ടിൽ നിർത്തിയിട്ട കാറിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റി വന്നേക്കണേ?
കോയമ്പത്തൂർ ചൂട് റൊമ്പ ജാസ്തി.
<laughs>
സോ നമ്മ ഊട്ടിയിൽ നിന്നാണ് വരുന്നത്. ആ ഊട്ടി സ്വെറ്റർ പറ്റില്ല.
എനിക്കൊന്നും മനസ്സിലായില്ല.
ഊട്ടിയിലെ തണുപ്പുണ്ടായിരുന്നു, കോയമ്പത്തൂർ ഭയങ്കര ചൂടാണ്.
ഉം.
അതാണ് ടീഷർട്ട് മാറ്റിയത്. മറ്റേ സ്വെറ്റർ ആയിരുന്നല്ലോ.
ഏ ഫൈനലി ഞങ്ങൾക്ക് എൻട്രി കിട്ടി.
യെസ്, ഞങ്ങൾ വിളിച്ചു. കൈയായിട്ട് വരാം. എന്താ വേണ്ട?
ചിക്കൻ ബിരിയാണി.
പള്ളിക്കറി നമുക്ക് കഴിഞ്ഞ
ആ എന്നാ പിച്ചു പോട്ടക്കോഴി. ഇതാണ് പള്ളി പറയുന്നത്.
ഇതാണ് പള്ളി വരുന്നത്.
ഒരു
ഇതിന്റെ പേരെന്താ?
പിച്ചുവടക്കോഴി,
എന്താ
പിച്ചുവടക്കോഴി.
ഇത്? കലക്കി മട്ടൻ. ആ അതോടാ, ഞങ്ങളൊരു മട്ടൻ ബിരിയാണി.
This is Ambur biryani.
വായിന്ന് വെള്ളം വന്നിട്ടല്ലോ.
ഒരു കുഞ്ഞു പ്ലേറ്റിൽ കൊണ്ടുവന്നിട്ട് നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ.
കൊള്ളാം കൊള്ളാം
എങ്ങനെയാണ്? അത്രേ ഉള്ളൂ?
കൊള്ളാം. ബാക്കി കൂടെ ഇവിടെ
ഒരു ഫൈവിൽ എത്ര കിട്ടും?
ഫോർ കൂടുതലുണ്ടോന്ന് സംശയം. ഇതെങ്ങനെയുണ്ട്?
അമ്പൂർ ബിരിയാണി
മട്ടൻ നെഞ്ച് കറി.
നെഞ്ചറിയുമ്പോ ലിവറാണോ?
നെഞ്ച് കറിയോ? ലിവറല്ല.
നെഞ്ചുകറി ട്രൈ ചെയ്യാൻ പോണം. എന്റെ നെഞ്ചത്തേക്ക് കയറിയത് മതിയായിട്ടില്ലെന്ന് തോന്നുന്നു. വലിയൊരു എക്സ്പ്രഷൻ പോരല്ലോ.
എക്സ്പ്രഷനിലും ടേസ്റ്റ് ഉണ്ട്.
ഭക്ഷണം കഴിക്കുമ്പോ അഹാനിടണ എക്സ്പ്രഷൻ പോലെ ഇടണം.
എനിക്ക് അഭിനയിക്കാറില്ല.
ആ, അഭിനയിക്കാം അഭിനയിക്കാം, ഞാൻ നോക്കട്ടെ.
ഉം, അടിപൊളി. ഹലോ, കുമ്പ ഫുള്ളായ? ആ ചോടാ, കുമ്പ ഫുള്ളായി. അതെ, കുമ്പ ഫേമസ് ആവട്ടെ.
ഫേമസ് കുമ്പ.
ഫിനിഷ്, ഫിനിഷ്ഡ്.
വയറ് നിറഞ്ഞിട്ട് കഴിക്കാനും വയ്യ, ടേസ്റ്റ് കൊണ്ട് നിർത്താനും വയ്യ, അവസ്ഥയാ.
എന്നാലും കഴിക്കുമെന്ന്. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ.
ഉം പുളി കൊടുക്കാനുണ്ടോ കയ്യിൽ?
ആ,
Mission Valarmathi successful guys.
success. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
One hour waiting ഒന്നും കിട്ടിയില്ല.
ആ, ഞങ്ങൾക്കൊരു മാക്സിമം പത്ത് മിനിറ്റ് എത്തിയുള്ളായിരുന്നു.
പത്ത് ആ ക്ലോസ് ചെയ്തു.
അത് ഈ സമയം വേണ്ടെന്നോ ഞങ്ങൾ ഈ സമയത്ത് എത്തിയത്. ക്ലോസ് ചെയ്ത്, ഇപ്പം ക്ലോസ് ചെയ്ത് നാല് നാല് മണി വരെ ഉള്ളൂ.
ഞങ്ങള് ജസ്റ്റ് രക്ഷപ്പെട്ടു.
പക്ഷേ നല്ല ഭക്ഷണമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അടിപൊളി ഫുഡായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാൻ കഴിച്ച ഞാൻ മട്ടൻ ബിരിയാണി കഴിച്ച. മട്ടൻ ബിരിയാണിയും ഒരു മട്ടൻ നെഞ്ച് കറി നല്ല ടേസ്റ്റ് ആയിരുന്നു.
നാണു മട്ടൻ കഴിക്കൂല. അയ്യോ, ഞാൻ മട്ടൻ കഴിക്കൂല.
ആ, ഇവള് കഴിച്ചത് ചിക്കൻ ബിരിയാണിയും പിന്നെന്താ, നല്ല ഭക്ഷണമായിരുന്നു.
ചിക്കൻ ചിക്കൻ അമ്പൂർ ബിരിയാണി നൈസായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.